വൈജ്ഞാനിക ദളിതിമയുടെ പ്രകാശകിരണങ്ങൾ കൊണ്ട് തമസിന്റെ ദിശാഗന്ധങ്ങളെ ഭേദിച്ചെറിയുവാൻ കർമ്മസന്നദ്ധതയുടെ അടിമകളായ വിജ്ഞാന കുതിഹികളെ നാടിന്റെ നന്മയ്ക്കും നവോത്ഥാനത്തിനുമായി സമർപ്പിച്ച അനവധി സുന്ദരമായ വിജ്ഞാന മലർവാടി ഒരുക്കി ഒരു ദേശത്തെയാകെ അറിവിന്റെ നവലോകത്തേക്ക് കൊണ്ടുപോകുന്ന കേരള മുസ്ലിം യുവജന ഫെഡറേഷൻ KMYF കനിവ് ടൗൺ മുഹീദ്ദീൻ ജുമാ മസ്ജിദ് കിളിമാനൂർ സംഘടിപ്പിച്ചിരിക്കുന്ന ഒന്നാമത് വാർഷികവും മതപ്രഭാഷണ പരമ്പരയും ദുആ മജ്ലിസും 2024 മാർച്ച് 2, 3, 4 തീയതികളിൽ കിളിമാനൂർ ടൗൺ ഹാൾ ഓഡിറ്റോറിയത്തിൽ പ്രൗഢ മനോഹരമാവുകയാണ്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആർജവമുള്ള ശബ്ദം ഉസ്താദ് ഇലവുപാലം ശംസുദ്ദീൻ മന്നാനി അവർകൾ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഉസ്താദ് EP Abubakar Qasimi Pathanapuram, ഉസ്താദ് നവാസ് മന്നാനി പനവൂർ, ഉസ്താദ് AM Naushad Baqavi Chirayinkeezhu തുടങ്ങി മഹത്തുക്കളായ പണ്ഡിതന്മാർ നേതൃത്വം നൽകുന്നു.